ഇന്ന് രാവിലെ കേട്ടോ, ഗുഡ് മോർണിംഗ് പറയുന്നത്, ഗുഡ് മോർണിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ നമ്മളെ നാരങ്ങ മരത്തിൽ, ഗണപതി നാരങ്ങ മരത്തുമ്പോൾ കുറച്ച് നാരങ്ങ കണ്ടിട്ടോ. അപ്പോൾ വിചാരിച്ചു നമുക്ക് അച്ചാറിട്ടേക്കാണ്. അപ്പം നാരങ്ങയും പിന്നെ നമ്മൾ കർമ്മത്തി മരത്തുമ്പോൾ ഒരു കർമ്മത്തിക്കായ എടുത്തു. എന്നാലും അച്ചാറുണ്ടാക്കാൻ രണ്ടും കൂടി ഇട്ട് വയ്ക്കാമല്ലോ, ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. കുറേ ഉണ്ട് കേട്ടോ നാരങ്ങ. അതിന് ഒന്നാണ് പൊട്ടിച്ചെടുത്തു ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ അരിയാട്ടോ. പിന്നെ നമ്മൾ എന്താ പപ്പായ ഇത് ഞാൻ അതുപോലെ ചെറുതാക്കി അരിഞ്ഞു. ക്യാരറ്റ് എടുത്തിട്ട് അത് വീഡിയോയിൽ കാണാല്ലേ പോയി തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ നമുക്ക് ചായക്ക് കടി ഉപ്പുമാവാട്ടോ. ഉപ്പുമാവും ചായയും കുടിക്കുകയാണ്. അവരൊക്കെ കുടിച്ചു. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാനും കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പാവയ്ക്ക, അതാ പാവയ്ക്കും ക്യാരറ്റും അച്ചാറുണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ഇതിപ്പോൾ ഉണ്ടാക്കി വെക്കുകയാണ്, നമുക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതാ ഒന്നും ഇട്ടിട്ടില്ല, വെറും ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ഇടാണ്ട് അങ്ങനെ നല്ലെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് അച്ചാർപ്പൊടിയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടതാട്ടോ. അപ്പോൾ അവ ഈ കർമ്മത്തിക്കായ ഇട്ടു, പിന്നെ ക്യാരറ്റ് ഇട്ടു, മുളകും പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, അച്ചാർപ്പൊടി ഇട്ടു, ഉപ്പും ഇട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഒക്കെ മിക്സാക്കിയിട്ട് കരിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉണക്കമുളക് ഇട്ടിട്ടുണ്ട്. മിക്സാക്കി ശകലം സുറുക്ക് വെച്ച് അതിന്റെ എടുത്ത് വെച്ചിട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് കറി ഇതാ കുമ്പളങ്ങയാണ്, കുമ്പളങ്ങ പച്ചക്കായൊക്കെ ഇട്ടിട്ട് ഒരു കറി.
ചൂട് കറി.
പിന്നെ മത്തന് ഇട്ടിട്ട് ഒരു എരിശ്ശേരി ഉണ്ടാക്കി, പച്ചക്കായ ഉപ്പേരിയും, പിന്നെ അച്ചാറുണ്ട്. പക്ഷെ അച്ചാറ് ഞാൻ ഇത് കടുക് അങ്ങനെ വെച്ചാൽ നമ്മളത് കടുക് പൊട്ടിച്ച് വെച്ചിട്ട് മിക്സ് ആക്കിയിട്ടാ അങ്ങനെ, അതുകൊണ്ടാണ് അങ്ങനെ പാവി നിൽക്കുന്നത്. അങ്ങനെ ഉപ്പേരി ഇതാട്ടോ. പിന്നെ അച്ചാർ ഞാൻ എടുത്തിട്ടില്ല, നാരങ്ങേന്റെ അച്ചാറത്തുള്ളൂ, പപ്പായേന്റെ അച്ചാർ എടുത്തിട്ടില്ല. അത് നാളേക്കിനെ രസം ഉണ്ടാവുള്ളൂ. അത് കുട്ടിക്ക് വേണം പറഞ്ഞിട്ട് അവൾ ടേസ്റ്റ് നോക്കിയിരുന്നു. പക്ഷേ അതിന്റെ ടേസ്റ്റൊന്നും ഞാൻ നോക്കിയില്ല. അങ്ങനെ ഇതാ നമ്മൾ നാരങ്ങ നട്ടാ നല്ല അടിപൊളി ഗണപതി നാരങ്ങ. അധികം കയ്പോ ഒന്നുമില്ല, സൂപ്പറാണ്. പപ്പടം. അപ്പോൾ വെള്ളമുണ്ട്, വെള്ളം നല്ല ചൂട് ചോറും കറിയും വെള്ളം പപ്പടും ഉപ്പേരിയും അച്ചാറും മത്തനും മമ്പയറും അല്ല മത്തനും പരിപ്പിട്ടിട്ട് ഒരു എരിശ്ശേരിയും വെച്ചു കേട്ടോ.
ചൂട് ചോറ്.
അപ്പം അങ്ങനെ ഞാനും കഴിച്ചു. പിന്നെ ഇതാ കുട്ടിക്ക് അവൾക്ക് കഴിക്കാനായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവൾ എണീറ്റ് വന്നപ്പോൾ പിന്നെ അവൾക്കും വിളമ്പി കൊടുക്കുക കേട്ടോ. ചൂട് ചോറും നമ്മളെ കുമ്പളങ്ങക്കറി ഉണ്ട്, മത്തൻ എരിശ്ശേരി ഉണ്ട്, പിന്നെ ഉപ്പേരിയും, നമുക്ക് അച്ചാർ വേണം മറ്റേ അച്ചാറും പപ്പടും. അപ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
അവൾക്ക് മീൻ തിന്നില്ല വെച്ചാൽ പപ്പടം ഇഷ്ടം പോലെ വേണം. അങ്ങനെ രണ്ട് പപ്പടം കൂട്ടി അവൾ. ഞാൻ കഴിച്ചു, അവളും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ അപ്പോൾ ഓക്കെ, ബായ്. കഴിക്കട്ടെ. അതില്ല.